റിക്ലൈനർ സോഫ.
ഇപ്പൊ മറന്നു പോയത്, ഇപ്പൊ ചിന്നു മറന്നു പോയത്.
ഞാനല്ല മറക്കുന്നത്, നമ്മുടെ അനേട്ടനാണ് മറക്കുന്നത്. ഇത് നല്ല സുഖമുണ്ട് കേട്ടോ. എനിക്ക് വീട്ടിൽ ഇത് വാങ്ങി തരണേ.
ഞാൻ വന്നപ്പോ മുതൽ നോക്കിയ സാധനമുണ്ട്. ഇതിന്റെ പേര് റിക്ലൈനർ എന്നാണ് എഴുതിയിരിക്കുന്നത്.
റിക്ലൈനർ സോഫ.
അപ്പൊ ഇത് പക്ഷെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് കുറച്ചുകൂടെ മൂവിങ് ആണ്.
ഇത് മൂവിങ് ആണ്, അത് മൂവിങ് അല്ല, അത്രയേ ഉള്ളൂ.
കൊള്ളാം, അടിപൊളി. Hey hello, welcome back to our family.
Hello, welcome back to family.
അപ്പോൾ എന്താ പറയുക, വീണ്ടും അങ്ങനെ ഒരു ട്രെൻഡിങ്ങിലോട്ടൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ വരുന്നുണ്ട്. ലാസ്റ്റ് രണ്ട് വീഡിയോ നിങ്ങൾ കണ്ടോന്നറിയില്ല.
Trending
ഇതിനു മുമ്പ് ഉള്ള വീഡിയോ അല്ല, മൂന്ന് ട്രെൻഡിങ് നമ്പർ ഇപ്പോൾ വിജയുടെ വീഡിയോ ആണ് ട്രെൻഡിങ് നമ്പർ 1-ൽ കിടക്കുന്നത്, ട്രെയിലർ അതിൻ്റെ 1-ൽ കിടക്കുന്നത്. ട്രെൻഡിങ് നമ്പർ 2-ൽ നമ്മുടെ ഇന്നലത്തേന് മുന്നിലത്തെ വീഡിയോ ആണ്.
നമ്മളെ ഫസ്റ്റ് ഇട്ട
ട്രെൻഡിങ് നമ്പർ 3-ൽ ഇന്നലത്തെ വീഡിയോ ആണ്.
ഇന്നലത്തെ വീഡിയോ.
അപ്പോൾ
ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മളെ വീഡിയോസ് ട്രെൻഡിങ് വരുന്നത്.
അത് മാത്രമല്ല, ഈ ചാനൽ ഡ്രീം ചിന്നുര, അത് നമ്മൾ ചിന്നുര ചാനലാണ് നമ്മൾ തൽക്കാലത്തേക്ക് അടിച്ചു മാറ്റിയത്. പിന്നെ
പക്ഷെ എൻ്റെ ഒരു തവണ ട്രെൻഡിങ്ങിൽ വന്നിട്ടുള്ളൂ.
ഇപ്പൊ മനസ്സിലായ ചാനൽ നിനക്ക് തരാം ഞാൻ, ഇപ്പൊ അടി തുടങ്ങും.
അയ്യോ അയ്യോ,
പിന്നെ നമ്മുടെ പുതിയ വ്യൂവേഴ്സിന് പറയാൻ വേണ്ടിയിട്ട്, ഇത് നമ്മുടെ പഴയ ചാനലല്ല, പഴയ ചാനൽ ടെർമിനേറ്റ് ചെയ്ത് കുറച്ച് ഇഷ്യൂസ് കാരണം പോയി. അപ്പൊ ഇത് നമ്മുടെ പഴയ സെക്കൻഡ് ചാനലിനെ നമ്മൾ മെയിൻ ചാനലിലോട്ട് ആക്കിയതാണ്.
അല്ല
അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടങ്ങുക. പലരും അറിയാതെ വീഡിയോ മാത്രം കാണുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് പഴയ ഒരു ഫാമിലിയെ നമുക്ക് തിരിച്ച് വേണമെന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞതാണ് നമ്മളെ വീട് ഷിഫ്റ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ റീസണും കാര്യങ്ങളിലോട്ടൊക്കെ നമുക്ക് പിന്നെ വരാം. അപ്പോൾ നമുക്ക് വീട് ആദ്യം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കുറേ വീടിനെയൊക്കെ കുറേ കംപ്ലൈൻറ്റ്സ് പലരും പറയുന്നുണ്ട്. ആദ്യം നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മൾ വാടകയ്ക്കായിട്ട് എടുത്തതല്ല, എൻ്റെ ഒരു ഫ്രണ്ട് തൽക്കാലത്തേക്ക് എനിക്ക് നിൽക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പൊ അങ്ങനെ കമന്റ്സ് ഒക്കെ അവരുടെ ഫാമിലിയൊക്കെ കാണുമ്പോൾ അവർക്ക് ചെറിയൊരു വിഷമം ഉണ്ടാവും, നിങ്ങൾ ആലോചിച്ചാൽ മതി. അപ്പൊ അതുകൊണ്ട് വീടിനെ കുറിച്ച് സജഷൻ പറഞ്ഞതാണ്, എനിക്ക് മനസ്സിലായി. കിച്ചണിന്റെ ഒക്കെ കുറച്ച് ഇഷ്യൂ, അത് അവനും എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം കുറച്ച് ഇതൊക്കെ ഉണ്ട്. അത് പഴയ വീടാണ്, അവര് വാടകയ്ക്കൊന്നും കൊടുക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തതല്ല. അവർ വേറെ വീട്ടിലോട്ട് മാറിയിട്ട് തന്നെ ഏകദേശം 5-6 മാസമായി. അവർ ഒരു അടിപൊളി വീടൊക്കെ വെച്ചിട്ട് മാറിയതാണ്. അപ്പൊ എന്റെ സിറ്റുവേഷൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പൈസയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവനിപ്പോ ഈ എന്നെ കാശ് തന്ന് സഹായിക്കാനുള്ള ഒരുപാട് ഫ്രണ്ട്സ് ഒന്നും എനിക്കില്ല. പലരും അവർക്ക് അവരുടേതായ ബാധ്യതകളും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്. എങ്കിലും എനിക്കൊരു 500 1000 അല്ലെങ്കിൽ 2000 ഒക്കെ ചോദിച്ചാൽ തരാൻ പറ്റുന്നവരാണ് അവർ. എല്ലാ ലക്ഷ്യങ്ങളും ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഫ്രണ്ട്ഷിപ്പ് ഒന്നും എനിക്കില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വീടിനെ ഓവർ കുറ്റം പറഞ്ഞ് എന്നെയും അവരെയും സങ്കടപ്പെടുത്തില്ല, അത്രേ പറയുള്ളൂ. എനിക്ക് തൽക്കാലം ഇത് മതി, ഞാൻ ഓക്കെയാണ്. നിങ്ങൾക്കറിയാം, മുമ്പ് നമ്മൾ നിന്ന വീട് 5 ബെഡ്റൂമുള്ള വീടാണ്. ഇപ്പൊ അതിലോട്ട് പോകാൻ സാഹചര്യം ഇല്ല, ഞാൻ ദൂരം കൂടുതലായിരുന്നു.
പക്ഷെ അത് ദൂരം കൂടുതലാണ് നമുക്ക്.
അപ്പൊ സാഹചര്യം ഇല്ല, ഞാൻ ഉള്ളത് പോലെ പറയാണ്. അപ്പൊ ഹോം ടൂർ ഒന്നും അല്ല, ഹോം ടൂർ എന്നുള്ളതൊന്നുമില്ല. അപ്പൊ അവരുടെ ഷോപ്പൊക്കെ മുമ്പ് നമ്മൾ അവിടെ നിന്നാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്, നമ്മുടെ ഡൈനിങ് ടേബിളിന്റെ ചെയറൊക്കെ. അപ്പൊ അവിടെ കുറെ ഓഫേഴ്സ് കാര്യങ്ങളുണ്ട് അവരെ റിനോവേഷൻ പ്രമാണിച്ച്. അപ്പൊ അവിടെ ഓണം പ്രമാണിച്ചൊക്കെ ഒരുപാട് ഓഫേഴ്സ് കാര്യങ്ങളുണ്ട്.
അതുപോലെ തന്നെ ഓണം
അപ്പൊ എൻ്റെ അടുത്ത് വന്ന് പണം പപ്പനാൻ്റെ നീ വന്ന് സാധനം എടുത്തത്. അപ്പൊ നമ്മൾ അങ്ങനെ ഒരാള് ചൂഷണം ചെയ്യാലോ. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് സാധനങ്ങൾ മതി, അപ്പൊ അതിന്റെ പൈസയുടെ കാശ് നമുക്ക് നോക്കാം, കുഴപ്പമൊന്നുമില്ല. നമ്മളങ്ങനെ ചുമ്മാ അങ്ങനെ യൂസ് ചെയ്യുന്നത് ശരിയല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ ഒന്ന് പോയി നോക്കണം. അതിൽ നമുക്ക് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ തൽക്കാലത്തേക്ക് ഇവിടെ അത്യാവശ്യമുള്ളത് വാങ്ങണമെന്നുണ്ട്. അപ്പൊ ഇവിടെ അല്ലാതെന്ന് വെച്ചാൽ ഡൈനിങ് ടേബിളൊന്നും ഇല്ല, ചെയേഴ്സ് ഇല്ല. അപ്പൊ നമ്മളിവിടെ സോഫ സെറ്റ് ഒന്നും വാങ്ങിയിടുന്നില്ല. അതൊക്കെ ഇപ്പൊ നമ്മൾ പുതിയ വീടൊക്കെ അപ്പോഴും നോക്കാം. പിന്നെ എന്തെങ്കിലും നമ്മൾ നോക്കിയിട്ട് അത്യാവശ്യമുള്ള സാധനങ്ങൾ നോക്കുകയാണ്. പിന്നെ ഡൈനിങ് ടേബിൾ തൽക്കാലത്തേക്ക് ഒരു ഫൈബർ ടേബിൾ നമ്മളവിടെ കിടപ്പുണ്ട്. പക്ഷെ അതിനിരിക്കാൻ കസേരയില്ല, കാരണം അവിടെ മേളിൽ കുറച്ച് കസേരയൊക്കെ വേണം. അപ്പോൾ ഓക്കെ, നമ്മൾ കൂടുതൽ പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല. നമുക്ക് എന്തായാലും നേരെ നമുക്ക് സജി ഫർണിച്ചറിലോട്ട് പോകാം. ഗൈസ്, അപ്പൊ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ ആണെങ്കിൽ മൊത്തത്തിൽ മാറിയിട്ടുണ്ട് കേട്ടോ. നമ്മളൊന്ന് കുറെ കയറിയിട്ട് നോക്കിയപ്പോഴുണ്ട് എല്ലാം മാറിയിട്ടുണ്ട്.
നല്ല ചേഞ്ച് വന്നിട്ടുണ്ട്,
നമ്മളിപ്പോ
പുതിയ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട് ഇവിടെ.
കളക്ഷൻസ് ആണെങ്കിലും ഇന്റീരിയർ ആണെങ്കിലും പുതിയ ബ്രാൻഡുകളാണെങ്കിലും അങ്ങനെ ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ നിന്നൊക്കെ കുറച്ച് നമുക്ക് വേണ്ട ഐറ്റംസ് ഒക്കെ മേളിലാണ് ഉള്ളത്. അപ്പൊ ഇവിടെ താഴെ കൂടുതൽ സോഫ, പിന്നെ ഈ ടിവിയുടെ സെറ്റ്, പിന്നെ ലോക്ക്, അങ്ങനെയുള്ള സംഭവങ്ങളാണ് താഴെ വരുന്നത്. അപ്പൊ ചിന്നു ഏതാ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് സെലക്ട് ചെയ്യാമായിരുന്നു. ചിന്നുവിന് ഇതാണ്. ചിന്നു ഇവിടെ വന്നിരുന്നിട്ട് എണീറ്റ് പോകണില്ല.
അയ്യോ, ഞാൻ എണീറ്റിരുന്നു.
ഞാൻ വിചാരിച്ചെന്താ അറിയോ, ഇവിടെ ഇതിൽ വെച്ചിട്ടപ്പോ വല്ല ഒട്ടില്ലാട്ട് ഒട്ടിച്ച് വെച്ചേക്കായിരിക്കും.
അയ്യോ,
നമുക്കിതൊക്കെ എടുക്കാം, ടൈം ഉണ്ടല്ലോ. അപ്പൊ നമ്മളിപ്പോ ഇതൊക്കെയാണെങ്കിൽ കൊണ്ടിടാനുള്ള സ്ഥലം പോലും ഇല്ല.
ഫ്യൂച്ചർ
നമ്മളിപ്പോ വീടാണല്ലോ ആദ്യം വേണ്ടത്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലോട്ട് വരാം എന്ന ഒരു പ്ലാനാണ്. അപ്പൊ നമുക്ക് കുറെ താഴെ അവർ കുറച്ച് ഡിസ്പ്ലേ വന്നിട്ടുള്ളത്. ഡിസ്പ്ലേ കൂടുതൽ മൊത്തത്തില് പിന്നെ നമ്മുടെ നെയ്യാറ്റിൻകരയിൽ തന്നെ ഫർണിച്ചറിന്റെ ഏറ്റവും വലിയൊരു ഷോറൂം ഉള്ളത് ഇവിടെയാണ്. അത് സജീവ് ഫർണിച്ചറിലാണ് ഉള്ളത്. അതായത് ഈ കാണുന്ന ഗ്രൗണ്ടിലല്ല, ബാക്കിലോട്ട് ഒരുപാട് സ്പേസ് ഉണ്ട്. ഇതുപോലെ തന്നെ സ്പേസ് ഇനി മേളില് 2 ഫ്ലോറിലായിട്ട് മേളിലുണ്ട്. അപ്പൊ നമുക്ക് അതൊക്കെ ഒന്ന് ഓടിച്ചു പോയി ഒന്ന് കണ്ടിട്ട് വരാം. ഗൈസ്, അപ്പൊ പിന്നെ എനിക്ക് ഒരു ചെയർ ഇവിടെ അർജന്റാണ്. അത് വേറെ ഒന്നുമല്ല, നമുക്ക് കുറച്ച് ഓഫീസ് വർക്കുകൾ വരുന്നുണ്ട്. ഈ ഒരു സാധനമാണ് എനിക്ക് തൽക്കാലത്ത് ഇഷ്ടപ്പെട്ടത്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ കറങ്ങണല്ല, മറ്റു സാധനം ഉണ്ടല്ലോ, ഇതേയിരിക്കും കാണിച്ചെടുത്ത് അതിന്റെ താഴെയൊക്കെ ഉണ്ട് ഈ ഓഫീസ് ചെയറല്ലേ, ആ സാധനം ഇഷ്ടപ്പെട്ടു.
അതാ പറഞ്ഞ ഓഫീസ് ചെയർ
പക്ഷെ അത് കുറച്ച് ഇപ്പൊ നമുക്ക് അത് കൂടുന്നില്ല. ഇത് കുഴപ്പമില്ല, ഇതാകുമ്പോ റേറ്റ് കുറവാണ്.
നമുക്ക് എഴുതാനും ചില എക്സാം ഹാളിലൊക്കെ ഉണ്ടാവും.
ഒരു നമുക്ക് കൂടുതൽ അത് നമുക്ക് കണ്ടന്റ് റൈറ്റിങ്ങും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ബെസ്റ്റാണിത്. അപ്പോൾ ഫ്യൂച്ചറിൽ വാവസിനൊക്കെ എന്തെങ്കിലും എഴുതാനെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ ഇതും നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചു. അപ്പോൾ ഈ പ്രൊഡക്റ്റ് എല്ലാം നമ്മളൊരു 3 to 4 ഡേയ്സിലെ എടുക്കുകയുള്ളൂ. ഇതും അതും വേറെ എന്തെങ്കിലും കൂടെ വേണമെങ്കിൽ നോക്കൂ. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം ഇറങ്ങാം, താഴോട്ടിറങ്ങാം. ഇപ്പൊ മറന്നു പോയത്, ഇപ്പൊ ചിന്നു മറന്നു പോയത്.
റിക്ലൈനർ സോഫ. ഞാനല്ല പറഞ്ഞത്, അവിടെ അനിയേട്ടനാണ് പറഞ്ഞത്. ഇത് നല്ല സുഖമുണ്ട് കേട്ടോ. എനിക്ക് വീട്ടിലിത് വാങ്ങി തരണേ.
ഞാൻ വന്നപ്പോ മുതൽ നോക്കിയ സാധനമുണ്ട്. ഇതിന്റെ പേര് റിക്ലൈനർ എന്നാണ് ഇരിക്കുന്നത്, ഹെവി.
Recliner sofa.
അപ്പൊ ഇത് പക്ഷെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് കുറച്ചുകൂടെ മൂവിങ് ആണ്.
ഇത് മൂവിങ് ആണ്, അത് മൂവിങ് അല്ല, അത്രേ ഉള്ളൂ.
ആ കൊള്ളാം, അടിപൊളി. അപ്പൊ ഇത് വേണല്ലേ ചിന്നുവിന്? ഇത് വേണമെന്നാണ് പറയുന്നത്. കോൾ ലൂസിഫർ.
ഗൈസ്, ഈ ലൂസിഫർ എന്ന് പറഞ്ഞ എന്റെ അച്ഛനെയാണ് പറയുന്നത് കേട്ടാ.
ഈ ലൂസിഫർ എന്ന് പറഞ്ഞതാരാ? ആരാ?
അതാണ് കാലം.
അതെന്താ കാലം. ആ കൊള്ളാം കൊള്ളാം. പിന്നെ അങ്ങനെ കുറെ വെറൈറ്റി പ്രൊഡക്ട്സ് ഉണ്ട്. ബാക്കി ഇതിന്റെ അതൊക്കെ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ കാണാം. ജസ്റ്റ് ഒന്ന് വന്നൊക്കെ നോക്കാം. നമുക്ക് വീട് വയ്ക്കാൻ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോ വന്നൊക്കെ നോക്കി ഒരു ഐഡിയ എങ്കിലും കിട്ടും. ഇപ്പോഴേ പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ഐഡിയ എങ്കിലും കിട്ടും. ഇന്ന ഇന്ന സാധനങ്ങളൊക്കെ വാങ്ങണം. നമ്മൾ അതിനും കൂടെ വേണ്ടിയൊക്കെ കൂടെ വന്നത്, ഇങ്ങോട്ട് വന്നത്. പുതിയ പ്രോഡക്റ്റ് ഒക്കെ ഇപ്പൊ നമുക്ക് ഇത് എന്താ പറയാ, പുതിയ ട്രെൻഡ് എന്ന് പറയുന്നത് മാറിക്കൊണ്ടിരിക്കും. അപ്പൊ അത് അതെ, അപ്പൊ അതുകൊണ്ട് അതിനനുസരിച്ച് നമ്മൾ വീട് അത് നമ്മളെ ബഡ്ജറ്റൂടെ നോക്കുക.
ഇന്ന് കണ്ടതാവൂല നാളെ കണ്ടത്.
നമുക്ക് ഏതാണ് വാങ്ങാൻ പറ്റുന്നത്. എന്താ പറയാ, പിന്നെ ഇപ്പൊ ഒരു ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ പച്ചവെള്ളം കുടിക്കുക. ഒരു നാരങ്ങയാണ് കയ്യിലൊരു വെള്ളമെങ്കിൽ ഒരു നാരങ്ങ പിഴിഞ്ഞ് നാരങ്ങ വെള്ളം കുടിക്കുക. അങ്ങനെ അങ്ങനെ എന്താണോ നമുക്ക് പറ്റുന്നത് അതിനനുസരിച്ചുള്ള ആഗ്രഹങ്ങൾ, സ്വപ്നം കാണാൻ അതിനൊന്നും ചിലവൊന്നുമില്ല. എങ്കിൽ അതിനനുസരിച്ചുള്ള പ്രോഡക്റ്റുകൾ വാങ്ങും. ഒരുപാട് ബാധ്യതകളൊന്നും വലിച്ചിട്ട് കഴിഞ്ഞാൽ സമാധാനം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് പറ്റുന്ന സാധനങ്ങൾ വാങ്ങുക, അത് അത്രേ ഉള്ളൂ. പക്ഷെ അതിനുവേണ്ടി കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതല്ല ഇതിന്റെ അപ്പുറം വാങ്ങാം.
Got the point.
ഇല്ല, ഇല്ല, കഷ്ടപ്പെടാൻ തയ്യാറാവും.
നോർമല് ചെറിയ ടൈപ്പ് സ്റ്റീലിൻ്റെ ഡൈനിങ് ടേബിൾസ്, അങ്ങനെ കുറഞ്ഞ അലമാരകൾ, പിന്നെ ചെറിയ ടേബിള്, പ്ലാസ്റ്റിക് കസേരകൾ, അതൊക്കെ നോർമലി ഗോഡൗണുകളിലെല്ലാം.
ചെറിയ നമ്മൾ ഈ ഫാൻസികളിലൊക്കെ കിട്ടുന്ന പോലത്തെ പ്രൊഡക്റ്റുകൾ, അതായത് ഒരു ഏതൊരു തരത്തിലുള്ള കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാലും കൊടുക്കാനുള്ള പ്രൊഡക്ട്സ് ഉണ്ട്.
അതെ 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 അതെ. ആ, വന്നു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും. സാധാരണ ഒരു രീതിയിലുള്ള കുറഞ്ഞ റേഞ്ചിലുള്ള, വില കുറഞ്ഞ വിലയ്ക്കുള്ള നല്ല ക്വാളിറ്റി സാധനങ്ങൾ എല്ലാം.
ഉണ്ട്. അപ്പൊ അന്ന് നമ്മൾ വന്നപ്പോഴും നമ്മൾ അങ്ങനെ ഒരു ഡെസ്പായി അങ്ങനെ നിന്നപ്പോഴാണ് അവർ വേറെ പ്രൊഡക്റ്റുകൾ കാണിച്ചത്. അതിൽ നമ്മൾ 4 ചെയർന്ന് ഡൈനിങ് ടേബിൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പോഴും അടിപൊളിയായിട്ട് വീട്ടിലുണ്ട്. അതെടുത്തിട്ട് എനിക്ക് തോന്നുന്നു ഒരു 1 ഇയറിന് മേളിലായില്ലേ?
ആ,
കൂടുതലായിട്ടുണ്ട്.
അതടുത്ത് നമുക്ക് ആ ഒരു പ്രൈസും ഓക്കെ ആയിരുന്നു, പ്രൊഡക്റ്റും ഓക്കെ ആയിരുന്നു. അപ്പൊ നമുക്ക് ഇപ്പൊ കുറച്ച് അല്ല അങ്ങനെ ആ ഒരു ഇതിലുള്ള കുറെ ഉണ്ട്. അപ്പൊ നമുക്കിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരെണ്ണം ചിന്നുവിന് വേണം ഇല്ലേ? നമുക്കപ്പോ ഇതുപോലത്തെ ഒരു നാലെണ്ണം, ഇതുപോലത്തെ ഒരു നാലെണ്ണം വേണമായിരുന്നു. എടുത്താൽ മതി.
ഓക്കെ ഓക്കെ.
നാല് ചെയർ നമുക്ക് ആ ഒരു വീട്ടിൽ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഒരു ചെറിയ ഫൈബർ ഡൈനിങ് ടേബിൾ ഞങ്ങളിലുണ്ട്. അപ്പൊ അതിലിടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലാണ് കുറച്ചുകൂടെ ഇത്. മറ്റേതാണെങ്കിൽ ഇത് ഇങ്ങനെ വരുന്നതുകൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇങ്ങനെ വൈഡായി പോകും ചാൻസ് ഉണ്ട്.
ആ ആ അത് ഇങ്ങനെ ചളങ്ങി പോകേണ്ട സാധ്യതയുണ്ട്.
അപ്പൊ അത് ഇത് തന്നെ എടുക്കാം. ഇതൊരു നാലെണ്ണം നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പൊ ഇത് എല്ലാ പ്രോഡക്റ്റിനും ഈ പറയുന്ന 25%.
അതെ, ഈ ഒരു ഓഗസ്റ്റ് 25 വരെ ഒരു 25% ഓഫറുണ്ട്.
ഓ ഓ ഓ ഗൈസ്, അപ്പൊ ഒരു
പിന്നെ കുറച്ച് പ്രോഡക്റ്റുകൾ അങ്ങനെ കണ്ടീഷൻ വെച്ചിട്ടുണ്ട്. അത് അങ്ങനെ ചെയ്യാൻ പറ്റാത്ത കുറച്ച് പ്രോഡക്റ്റുകളുണ്ട്.
വച്ചിട്ടുണ്ട്. എങ്കിലും അപ്രോക്സ് ഏകദേശം കുറെ പ്രോഡക്റ്റുകൾ വരുന്നുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്, വരുന്നുണ്ട് വരുന്നുണ്ട്
ഈ ഒരു ഡേറ്റിനുള്ളിൽ 25% ഓഫർ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അപ്പം ഫർണിച്ചറൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഓടി എത്തിക്കോ. ഏതെങ്കിലും വന്നു കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് എടുത്തുകൊണ്ടു. അപ്പൊ അത് കഴിഞ്ഞാൽ പിന്നെ മാറും.
അത് കഴിഞ്ഞാൽ വേറെ പിന്നെ പുതിയ സ്കീമുകൾ വന്നേക്കാം.
എങ്കിലും ചെറിയ വന്നേക്കാം. ഓണമൊക്കെ ആയതുകൊണ്ട് ഓണം ഓഫർ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
ഇപ്പോഴും വന്നേക്കാം വന്നേക്കാം. തീർച്ചയായും ഉണ്ടാവും ഉണ്ടാവും.
അപ്പൊ തൽക്കാലത്തേക്ക് പ്രസന്റ്ലി ഇതാണ് ഓഫർ ഉള്ളത്.
ഇതാണ് ചെയ്യുന്നത്. അതെ അതെ അതെ.
അപ്പൊ ആ ഒരു ഇതിനുള്ളിൽ വരുന്നുണ്ടെങ്കിൽ, ഡേറ്റിനുള്ളിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഓഫർ കൂടെ കിട്ടും. അപ്പൊ നമുക്ക് എന്തായാലും ഇപ്പൊ നമുക്ക് ഇത് എടുക്കില്ല, പക്ഷെ ഫ്യൂച്ചറിൽ നമ്മൾ ഇതിന്റെ മേളിലോട്ടുള്ള നമ്മൾ എടുക്കുന്നതായിരിക്കും.
ആ, നോക്കാം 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 നോക്കാം. എന്തായാലും നിങ്ങൾ ചോദിച്ചുകൊണ്ട് നമ്മൾ ഇതൊക്കെ പറയുന്നത്.
ഓക്കെ,
അതാണ് ചിലപ്പോൾ ഈ പറയുമ്പോൾ എനിക്ക് ആഗ്രഹം വരുന്നത്.
ശരി ശരി ശരി, അതൊന്നും കുഴപ്പമില്ല. അതെ അതെ. അപ്പൊ നമുക്ക് എന്തായാലും വേറെ ഒന്ന് രണ്ട് ഒരു ചെയർ കൂടെ വേണം. അപ്പൊ അത് ഒന്ന് നോക്കാം.
നോക്കാം.
ഗൈസ്, അപ്പൊ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനം, നല്ല കംഫർട്ടാണ്.
ടിവി ഒക്കെ കാണാൻ നല്ല
കിടന്നുറങ്ങാം, കിടന്നുരുളാം. ഇത് സംഭവം നമ്മുടെ ഇച്ചായൻ കുഞ്ഞാറ്റുണ്ടല്ലോ, നമ്മൾ അമലിന്റെ അവിടെ ഉണ്ടായിരുന്നു. എനിക്ക് അപ്പോഴവിടെ പോകുമ്പോഴെനിക്ക് അതാ ഓർമ്മ വരുന്നത്. അപ്പൊ ഇത് നമുക്ക് ഫ്യൂച്ചറിലൊക്കെ എടുക്കാം. അപ്പൊ ഇത് നല്ലൊരു പ്രോഡക്റ്റാണ്. കുറേ വെറൈറ്റി പ്രോഡക്റ്റ് ഉണ്ട് കേട്ടോ.
ഇതിന്റെ ചെറുതുണ്ട് കേട്ടോ.
നമുക്ക് എല്ലാം കൂടെ കാണിച്ചു കഴിഞ്ഞാൽ ലെങ്ത് കൂടും, അതാണ് കാര്യം. അപ്പൊ നമുക്ക് ഇനിയും പർച്ചേസിനൊക്കെ വരുമ്പോഴേക്കും നമുക്ക് അല്ല, ഇനി എന്തായാലും ഒരു വരവ് കൂടെ വരേണ്ടി വരും. നമുക്ക് നമ്മൾ ഇറങ്ങാൻ പോവാണ്. അപ്പൊ നമ്മുടെ പ്രോഡക്റ്റ് ഞങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്, ഇവിടെ എത്തിക്കുക. അപ്പൊ നമുക്ക് ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ട്.
ഉറപ്പായിട്ടും
ഇത് അഭിജിത്ത് ഏട്ടൻ, ഇവിടുത്തെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ്. അപ്പോൾ ചിന്ന വാങ്ങിച്ച ഗിഫ്റ്റ്, ഓണസമ്മാനം. Okay, thank you.
Thank you.
ഇനിയും വരിക, പർച്ചേസ് ചെയ്യുക.
Okay,
Okay, sure sure guys.
Thank you.
അപ്പൊ അങ്ങനെ പ്രൊഡക്റ്റുകളൊക്കെ കണ്ടല്ലോ, അങ്ങനെ ഒരുപാട് വെറൈറ്റി പ്രൊഡക്ട്സ്, ഏത് തരത്തിലുള്ള പ്രൊഡക്റ്റ് വേണമെങ്കിലും ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ മാസം 21-ാം തീയതി മുതൽ 25-ാം തീയതി വരെ ഫ്ലാറ്റ് 25% Offer ഉണ്ട്.
offer.
അപ്പൊ ഇതിന്റെ നമ്മുടെ സജീവ് ഫർണിച്ചറിന്റെ ലൊക്കേഷൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അത്യാവശ്യം നെയ്യാറ്റിൻകരയിലുള്ള എല്ലാവർക്കും അറിയാമെങ്കിലും ഞാൻ പറഞ്ഞുതരാം, പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ. അപ്പൊ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ നിന്ന് വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ. ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരെ നമ്മുടെ പാലക്കടവ് റോഡ്, കോടതി വഴി വരാം, കൃഷ്ണൻകൊല്ലം ഇവിടെ നിന്ന് കോടതി അങ്ങനെ വരാം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് അക്ഷയ കോംപ്ലക്സ് അങ്ങനെ ഇറങ്ങിയിട്ട് പാലക്കടവ് റോഡ് വരാം. വരുമ്പോൾ കുറച്ച് ദൂരമേ ഉള്ളൂ. ഇവിടെ നിന്ന് മെയിൻ ഹൈവേ നിന്ന് ഏകദേശം ഒരു 100-150 മീറ്റർ ഡിസ്റ്റൻസ് ആണുള്ളത്. അപ്പോൾ ഓഫറൊക്കെ എല്ലാവരും ഇപ്പോൾ വീട് വെക്കാൻ പോകുന്നവരും അല്ലെങ്കിൽ വീട് വെച്ച് ഫർണിച്ചർ നോക്കുന്നവരും റിനോവേഷൻ ചെയ്യാൻ നോക്കുന്നവരും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വന്ന് നോക്കുക. നോക്കിയിട്ട് നിങ്ങൾക്ക് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നിങ്ങളെ ഇഷ്ടപ്പെടുന്ന പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക. പിന്നെ അല്ലെങ്കിൽ നോക്കി വെച്ചിട്ട് പോവുക. അപ്പൊ ഈ ഒരു പറഞ്ഞ പീരീഡ്, ഈ ഒരു 5 ഡേയ്സിലെ ഓഫർ അല്ലെങ്കിൽ പോലും അടുത്ത ഓണം ഓഫേഴ്സ് ഒക്കെ പുറകെ വരുന്നുണ്ട്.
വരുന്നതായി.
പിന്നെ അപ്പൊ എന്തായാലും എല്ലാവർക്കും ഒരു അഡ്വാൻസ് ഹാപ്പി ഓണം. അപ്പൊ നമ്മൾ അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കണക്ഷൻ ചെയ്യാൻ സൈനിങ്.